മോഹൻലാലിന്റെ മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും എമ്പുരാൻ വിവാദം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. സംഘപരിവാർ കട്ടക്കലിപ്പിൽ തന്നെയാണ്. ആർ.എസ്.എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ ലേഖനവുമായി വന്നിരിക്കുന്നു. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് പിന്നിലെ വൈദേശിക ബന്ധം, അതിന് പിന്നിലെ വിവാദ ഫണ്ടിംഗ് എന്നിവയെക്കുറിച്ചെല്ലാം അന്വേഷണം വേണമെന്നാണ് ഈ ലേഖനത്തിലെ പ്രധാന ആവശ്യം. ഈ സിനിമയിൽ ചില രാജ്യവിരുദ്ധ പരാമർശങ്ങൾ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്കും രാജ്യത്തെ ജനാധിപത്യ ഭരണ സംവിധാനത്തിനുമൊക്കെ എതിരെയുള്ള പരാമർശങ്ങളൊന്നും കേവലം സാങ്കല്പികമായോ അല്ലെങ്കിൽ സാന്ദർഭികമായോ കടന്നു വന്നതല്ല. മറിച്ച് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവയൊക്കെ ഈ സ്ക്രിപ്റ്റിലൂടെ തിരുകി കയറ്റിയതാണ്. ഇതിന് പിന്നിൽ കൃത്യമായ പദ്ധതിയുണ്ട്, ഇതിന് പിന്നിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഈ ഓർഗനൈസറിലെ ലേഖനം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചിത്രത്തിലെ വിവാദത്തിൽ ഖേദപ്രകടനം നടത്തുകയും വിവാദ ദൃശ്യങ്ങളും വിവാദ ഭാഗങ്ങളും ഒഴിവാക്കുമെന്ന് നടൻ മോഹൻലാൽ പറയുകയും ചെയ്തതിന് പിന്നാലെയാണ് ആർ.എസ്.എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ലേഖനം എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നടൻ മോഹൻലാലിന്റെ ഒരു ഖേദപ്രകടനത്തിലൂടെ മാത്രമായി ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമല്ല ഇത് എന്ന് സംഘപരിവാർ കൃത്യമായി കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ മാപ്പ് പറയുകയോ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്യട്ടെ, എന്നാൽ എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഈ പൊതുസമൂഹത്തിൽ കുത്തി നിറയ്ക്കാൻ ശ്രമിച്ച ചില അസത്യങ്ങൾ, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ചില അപ്രിയങ്ങൾ, അത് തിരുത്തുക തന്നെ വേണം. ഇപ്പോൾ ഇതാ നുസ്രത്ത് ജഹാൻ, അതായത് ഈ സിനിമ കാണാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിയോഗിച്ച റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഈ സിനിമ നിരോധിക്കണമെന്നാണ് നുസ്രത്ത് ജഹാൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ്, ഇതിനൊപ്പമാണ് ഇപ്പോൾ ഓർഗനൈസറിലെ ലേഖനം കൂടി എമ്പുരാനെ കടന്നാക്രമിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് ഈ സിനിമയുടെ ഭാവിയെ തന്നെ നിശ്ചയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ കൃത്യമായി ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഓർഗനൈസറിലെ ലേഖനം പുറത്തു വന്നിരിക്കുന്നത്. നടൻ മോഹൻലാൽ എമ്പുരാന്റെ കഥ മുൻകൂട്ടി അറിഞ്ഞില്ലെന്ന വാദം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഓർഗനൈസറിലെ ലേഖനം വ്യക്തമാക്കുന്നത്. എമ്പുരാനിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് സയ്യിദ് മസൂദ് എന്നാണ്. ഇത് കേവലം യാദൃച്ഛികമായി വന്നതല്ല. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെയും ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെയും പേരുകളുടെ സംയോജിത രൂപമാണ് ഈ പേരെന്നാണ് ഓർഗനൈസറിലെ ലേഖനം ആരോപിക്കുന്നത്. ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുകയും ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അജണ്ടയാണ് ഈ സിനിമ മുന്നോട്ട് വെച്ചതെന്ന് ഈ ഓർഗനൈസറിലെ ലേഖനം കുറ്റപ്പെടുത്തുന്നു. പൃഥ്വിരാജിന്റെ സിനിമകളിൽ നിരന്തരമായി ഉണ്ടാകുന്ന ദേശവിരുദ്ധ ലക്ഷ്യങ്ങളുടെ ആവർത്തനം ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിനിമയുടെ ഫണ്ടിങ്ങിനെ ചോദ്യം ചെയ്യുന്ന ലേഖനം നിർമ്മാതാക്കളിൽ ഒരാൾ പിന്മാറിയതിനെക്കുറിച്ച് പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. എമ്പുരാനിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിന് യാദൃച്ഛികമായിട്ടാണ് മസൂദ് സയ്യിദ് എന്ന പേര് വന്നതെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട പരാമർശം. ദേശവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമായ ഒരു അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ സിനിമ ശ്രമിക്കുന്നത്. പൃഥ്വിരാജ് എന്ന നടന്റെയും സംവിധായകന്റെയും ഹിന്ദു വിരുദ്ധ നിലപാട് നേരത്തെ തന്നെ പ്രകടമായതാണ്. ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, മറിച്ച് നടനും സംവിധായകനുമായ പൃഥ്വിരാജ് നയിക്കുന്ന കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ സിനിമയെ കാണേണ്ടത്. വളച്ചൊടിച്ച ചരിത്രവും തീവ്രവാദത്തെ വെള്ളപൂശലുമാണ് സിനിമയിൽ കാണുന്നത്. ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുകയുമാണ് എമ്പുരാൻ എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട. ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദാരുണവും സങ്കീർണവുമായ അധ്യായമാണ് ഗുജറാത്ത് കലാപം. അതിനെ വക്രീകരിച്ചാണ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ വ്യവഹാരത്തിന് അനുയോജ്യമായ രീതിയിൽ വസ്തുതകളെ വളച്ചൊടിക്കുന്നു. ഗോദ്രയിലെ 59 നിരപരാധികളായിട്ടുള്ള രാമഭക്തരുടെ കൂട്ടക്കൊലയെ എമ്പുരാൻ അവഗണിച്ചു. വേദനാജനകമായ ഓർമ്മകൾ പുനരുജ്ജീവിപ്പിക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും അതിന്റെ ജനാധിപത്യ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന വിധത്തിലാണ് ഈ ചിത്രം ചെയ്തിരിക്കുന്നതെന്നും ഓർഗനൈസറിലെ ലേഖനം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു സിനിമ സൂക്ഷ്മമായി വിഭജനത്തിന്റെ വിത്തുകൾ നടുമ്പോൾ ഈ വിത്തുകൾ വേരുറപ്പിക്കില്ല എന്ന് നോക്കേണ്ടത്, ഉറപ്പിക്കേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണെന്നും ഓരോ ദേശസ്നേഹിയായ ഇന്ത്യക്കാരനും കണക്ക് ചോദിക്കേണ്ട സമയമാണിതെന്നും ലേഖനത്തിൽ പറയുന്നു. ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശുകയും ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തതിന് സിനിമയ്ക്കെതിരെ ജനരോഷമുണ്ട് എന്നാണ് ലേഖനത്തിൽ അവകാശപ്പെടുന്നത്. എമ്പുരാന്റെ ഒന്നാം ഭാഗമായ ലൂസിഫർ ഇന്ത്യയിലെ ജനാധിപത്യ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ വൈദേശിക ഫണ്ടിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ, അത് രണ്ടാം ഭാഗമായ എമ്പുരാനിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ, ഉദ്യോഗസ്ഥർ, ജുഡീഷ്യറി ഒക്കെ തന്നെ കറപ്റ്റഡ് ആണെന്നുള്ള വലിയ സന്ദേശം നൽകാനാണ് ഈ സിനിമ ശ്രമിക്കുന്നത്. എമ്പുരാൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നിന്ന് പൊതുജനത്തെ അകറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ദേശീയ പ്രസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള സൂക്ഷ്മമായ ശ്രമമാണ് സിനിമയിൽ ഉടനീളം. പ്രധാന കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളി നിയമസംവിധാനത്തിന് ചട്ടക്കൂടുകൾക്ക് പുറത്താണ്. ഭരണഘടനാ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ മാത്രമേ നീതി നടപ്പാക്കാൻ കഴിയൂ എന്നാണ് സിനിമയിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളോട് കൂടിയാണ് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഓർഗനൈസറിലെ ഏറ്റവും പുതിയ ലേഖനത്തിലാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് പിന്നിലെ വൈദേശിക ഫണ്ടിങ്, ആ സിനിമയ്ക്ക് പിന്നിലെ രാജ്യവിരുദ്ധ നീക്കങ്ങൾ, ആ സിനിമയ്ക്ക് പിന്നിൽ ഉണ്ടായിട്ടുള്ള, ആ സിനിമയ്ക്ക് പിന്നിൽ പൃഥ്വിരാജ് നടൻ സ്വീകരിച്ചിട്ടുള്ള പേരിൽ പോലുമുള്ള ചില വൈരുദ്ധ്യതകൾ, ആ പേരിന് പിന്നിലെ ചില പരാമർശങ്ങൾ, ഇതൊക്കെ തന്നെ കടന്നു വരുന്നത്. എന്തായാലും ഈ സിനിമ നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ഈ സിനിമ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തിലെ യുവാക്കളും പൗരന്മാരും കാണേണ്ട സിനിമ അല്ല എന്ന് പറഞ്ഞു വെക്കുക തന്നെയാണ് RSSന്റെ മുഖപത്രം. അതിന്റെ അർത്ഥമെന്നാൽ ഈ സിനിമ നിരോധിക്കണമെന്ന് ഒരു തരത്തിൽ പറയാതെ പറയുകയാണ് ഓർഗനൈസറിലെ ലേഖനം. എന്തായാലും RSSന്റെ നിലപാട് അത് തന്നെയാണ് എന്ന് ഓർഗനൈസറിലെ ലേഖനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സിനിമയുടെ ഫണ്ടിങ് എവിടെ നിന്ന് വന്നു? ഇതിലെ ഒരു നിർമ്മാതാവ് പാതി വഴിയിൽ എന്തുകൊണ്ടാണ് സിനിമ ഇട്ടുപോയത്? അതിന് പിന്നിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ? മോഹൻലാൽ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഇതൊക്കെയാണ് പ്രധാനമായും ഈ ഓർഗനൈസറിലെ ലേഖനം കുറ്റപ്പെടുത്തുന്നത്. അതേസമയം വിവാദങ്ങളെ കൂടുതൽ കത്തിപ്പടരുന്നതിന് പൃഥ്വിരാജിന്റെയും പൃഥ്വിരാജിന്റെ ഭാര്യയും ഇതിന്റെ സഹനിർമ്മാതാവുമായ സുപ്രിയ മേനോന്റെയും ഒക്കെ നിലപാടുകൾ കാരണമായി എന്ന് സോഷ്യൽ മീഡിയ തന്നെ ആരോപിക്കുന്നുണ്ട്. അതായത് സുപ്രിയ മേനോൻ ഇടയ്ക്ക് ആളറിഞ്ഞു കളിയട എന്നതടക്കമുള്ള ചില ഹാഷ്ടാഗുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇട്ടിരുന്നു. ഇതൊക്കെ സംഘപരിവാറുകാരെ അല്ലെങ്കിൽ പരിവാർ അനുകൂലികളെ ലക്ഷ്യമിട്ടുള്ള ചില ആരോപണങ്ങളായിരുന്നു അല്ലെങ്കിൽ പ്രതികരണങ്ങളായിരുന്നു എന്ന് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇപ്പോൾ ഇതാ മോഹൻലാൽ മാപ്പ് പറഞ്ഞ ഘട്ടത്തിൽ ആ മോഹൻലാലിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജ് ഷെയർ ചെയ്ത സാഹചര്യത്തിലൊക്കെ തന്നെ അന്ന് സുപ്രിയ മേനോൻ ഇട്ട പോസ്റ്റുകളും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട പൃഥ്വിരാജിന്റെ പ്രതികരണങ്ങളും ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് പോലും മോഹൻലാലിന് വായിക്കാൻ നൽകിയില്ല, അല്ലെങ്കിൽ ഈ സിനിമയുടെ പ്രിവ്യൂ പോലും മോഹൻലാൽ കണ്ടിട്ടില്ല, ഈ സിനിമയുടെ കഥ ലീക്കാകും, അങ്ങനെയുള്ള വലിയ ആശങ്ക ഉള്ളതുകൊണ്ട് തന്നെ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് താൻ ഈ സിനിമ ചെയ്തത് എന്ന പൃഥ്വിരാജിന്റെ ആ അഭിമുഖങ്ങളിലെ പ്രതികരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പൃഥ്വിരാജിന് വലിയ തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.